ഐക്യകണ്ഠേന സമസ്ത മുശാവറ അവരുടെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാത്ത കാലത്തോളം, എന്നാ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുകളെ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ കയറ്റിയിരുത്തിക്കൊണ്ട് അവർക്ക് പ്രോമാനണിഞ്ഞ ആളുകളൊന്നും എവിടെയാണ് കഴിയുന്നത്? അപ്പൊ അതുകൊണ്ട് ആ തീവ്രവാദം ഇവിടെ മുഴക്കിയിട്ട് സമസ്ത നടത്തുന്ന പ്രവർത്തനങ്ങളുമായി കൊണ്ട് മുമ്പോട്ട് നീങ്ങാൻ.
إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
കയ്യും കാലും വെട്ടുന്നവർ, കയ്യും കാലും വെട്ടുന്നു മാത്രമല്ല, ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വീട്ടിൽ പോയിട്ട് പറയുന്നത് അവിടെ വരരുത്, നിങ്ങളെ കയ്യും കാലും കെട്ടി നിങ്ങളെ കൊന്നിടാൻ വേണ്ടി അവിടെ തയ്യാറാണ്. ഇത്രത്തോളം നീചമായ നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ, ഹീനമായ പ്രവർത്തനം നടത്തുമ്പോ ഞങ്ങൾക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായിരുന്നാലും ആ കയ്യും കാലും വെട്ടാൻ വേണ്ടി നിങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട അല്ലെങ്കിൽ കാത്തിരിക്കുന്ന അസ്കർ അലി ഫൈസി ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഇവിടെ എത്തും. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളൊക്കെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ലാതെ ഞങ്ങളെ ഉസ്താദുമാരെ ഒരു രോമത്തിന് പോറലേൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളത് അവിതർക്കിതമായി കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇതൊന്നും ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറയില്ല. നമ്മുടെയൊക്കെ ജന്മനാൽ ജീവിതത്തിൽ ഉറച്ച നമ്മുടെ രക്തങ്ങളിൽ അലിഞ്ഞതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ സംഘടന. അതിനെ തകർക്കാൻ, നമ്മുടെ വിശ്വാസങ്ങൾക്ക് വൈകല്യം വരുത്താൻ ഏതൊക്കെ ബിദഈ പ്രസ്ഥാന പ്രസ്ഥാനക്കാരിൽ നിന്ന് തിട്ടൂരങ്ങൾ വാങ്ങിയിട്ട് അച്ചാരം വാങ്ങിയിട്ട് ആരൊക്കെ ഇറങ്ങി പുറപ്പെട്ടാലും അവനെ ഇരുത്തോണ്ടെടുത്ത് ഇരുത്താൻ സമസ്തയുടെ ഈ മക്കൾ തയ്യാറാണ് എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ സമസ്തയുടെ ശത്രുക്കളായ ആളുകളുടെ കുപ്രചരണങ്ങളാണ് എന്ന് പറയാനുള്ള പറയാതിരിക്കാൻ ഒരിക്കലും നിർവാഹമില്ല. അവർക്ക് പ്രത്യേകം നന്ദി കൂടി അർപ്പിക്കാൻ ഈ സന്ദർഭത്തിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പട്ടിക്കാട് ജാമിഅ നൂറിയ അറബി കോളേജ് ആണെങ്കിലും കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററാണ്, ഇതൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങളാണ്.
സമസ്ത വള്ളവും വളവും നൽകിക്കൊണ്ട് സമസ്തയുടെ സമുന്നതരായ ആലിമ്യങ്ങളും അതുപോലെ സാദാത്യങ്ങളും വളർത്തിയെടുത്ത മഹത്തായ സ്ഥാപനങ്ങളാണ് ഈ ദാറുൽ നജാത്ത് ഇസ്ലാമിക് സെന്റർ ആകട്ടെ, അതല്ലെങ്കിൽ കേരളത്തിൽ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന അറബി കോളേജുകൾ ഏത് പരിശോധിച്ചാലും സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങളാണ്. ഇന്ന് അതിന് അപവാദമായിക്കൊണ്ട് അതിൽ സമസ്തക്കൊരു റോളുമില്ല, ഞങ്ങൾ മാത്രമാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ ചില ആളുകൾ ഇങ്ങനെ രംഗപ്രവേശനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അവരോടൊന്നും പറയാനില്ല. ഞങ്ങളൊന്നും കടലാസൊന്നും വെട്ടിയെടുത്തോലല്ലാന്ന് മാത്രമേ മറുപടി പറയാം. ഞങ്ങളൊക്കെ ചങ്കിൽ ചോരയിലുള്ളിടത്തോളം കാലം തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ സംഘടന ഇവിടെ രൂപീകരിച്ചത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയവും ആദർശവും പറയാനും പ്രചരിപ്പിക്കാനുമാണെങ്കിൽ, ബിദ്അത്തിന്റെ അഹ്ലുകാരെ തടയിടാനാണെങ്കിൽ, ജീവനുള്ളിടത്തോളം കാലം ആ ആദർശത്തിന് ഒന്നാമത്തെ സ്ഥാനം കൊടുത്തുകൊണ്ട് ഈ ഇരിക്കുന്ന ഒന്നരിൽ ഒന്നരായ ഉസ്താദുമാരുടെ മാർഗനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് സംര സമസ്തക്ക് സംരക്ഷണ കവചം ചെയ്യാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാകുന്ന ഞങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ആരെങ്കിലും വാറോലകൾ കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ തിട്ടൂരം വാങ്ങിയിട്ട് ആരെങ്കിലും വന്നിട്ട് ഏതെങ്കിലും വചനം ഉപയോഗിച്ചത് കൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊടുന്ന് തോരണം ചാർത്തിയപ്പോ പുഞ്ചിരി തൂകിയ പ്രവാചകന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിലേറ്റുമ്പോ അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തൂക്കുമരം ഏറ്റുവാങ്ങാൻ തയ്യാറായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അതാണ് സമസ്തയുടെ നേതാക്കന്മാർ ഞങ്ങൾക്ക് പഠിപ്പിച്ച പൈതൃകം. ഒരു കാര്യം മാത്രം സ്വാഗത ഭാഷണത്തിൽ എനിക്ക് നൽകാനുള്ളൊരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാല്, ജറാഹാത്തു സിഹാമി ലഹൽ ഖിയാമു വലാ യൽതാമു മാ ജറഹൽ ലിസാനു. നാവ് കൊണ്ട് മുറിവാക്കിയാൽ അത് ഉണങ്ങാൻ പ്രയാസമായിരിക്കും. കത്തി കൊണ്ട് മുറിവാക്കിയാൽ ഒരു പക്ഷേ ട്രീറ്റ്മെന്റ് ചെയ്ത് മരുന്ന് വെച്ച് കെട്ടിയാൽ അത് ഉണങ്ങിപ്പോകും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് സമസ്തയുടെ മക്കളെ മുമ്പിൽ ഒരു ഭീഷണിക്കും ആരുടെ ഭീഷണിക്കും മുമ്പിലും വഴങ്ങുന്ന പ്രശ്നം ഇല്ലേ ഇല്ല എന്ന് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് വളരെ സുന്ദരമായ രീതിയിൽ കരുവാരക്കുണ്ട് റേഞ്ച് സ്വദേശി ഉസ്താദുമാരുടെ ഒരു യോഗം ചേർന്നുകൊണ്ട് വാക്കോട് ഉസ്താദിനൊരു മൊമെന്റോ കൊടുക്കണം. ആ ആദരം കരുവാരക്കുണ്ട് പഞ്ചായത്തിലുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യണമെന്ന് മാത്രം ഉദ്ദേശിച്ചാണ് വാസ്തവത്തിൽ ആദ്യം ഇതിന്റെ സംഘാടകർ പരിപാടിയുമായി കൊണ്ട് മുന്നോട്ട്. അങ്ങനെ ന്യായം തന്നെ ജാമിയാനൂരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അസ്ഗർ അലി ഫൈസി ദാറുൽ നജാത്തിൽ എങ്ങനെ ഉദ്ഘാടനം ചെയ്യാം, എങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പൊ കാണിച്ചു തരാം.
മാത്രമല്ല, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അസ്ഗർ അലി ഫൈസി എന്ന് പറഞ്ഞാൽ കേന്ദ്ര മുശാവറാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ നെടുംതൂണുകളാകുന്ന നാൽപ്പതംഗ സഭയാണ് സമസ്ത മുശാവറ എന്ന് പറയുന്നത്. ആ സമസ്ത മുശാവറയിൽ ഒരംഗമാണ് അസ്ഗർ അലി ഫൈസി. മാത്രമല്ല, അദ്ദേഹം ജാമിയ നൂരിയയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷം സമസ്ത മുശാവറയുടെ തീരുമാനം എന്താ? അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത് പുനഃപരിശോധിക്കണമെന്ന് ഐക്യകണ്ഠേന സമസ്ത മുശാവറ അവിടെ തീരുമാനമെടുത്തിട്ടില്ലേ? അപ്പൊ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാത്ത കാലത്തോളം, എന്നാ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുകളെ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ കയറ്റിയിരുത്തിക്കൊണ്ട് അവർക്ക് പൂമാലണിഞ്ഞ ആളുകളൊന്നും എവിടെയല്ലായിരുന്നത്? അപ്പൊ അതുകൊണ്ട് ആ വീരവാദം ഇവിടെ മുഴക്കിയിട്ട് സമസ്തക്ക് കോട്ടം നേടുന്ന പ്രവർത്തനങ്ങളുമായി കൊണ്ട് മുന്നോട്ട് ഗമിക്കാൻ.